Welcome back to A R S Traveler. അപ്പോൾ നമ്മൾ വീണ്ടും വടകര ദേശീയപാതയിലേക്ക് വന്നിരിക്കുകയാണ്. വടകര ദേശീയപാതയിലെ പുതിയ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്, അപ്പോൾ നമ്മൾ പെരുവട്ടം താഴ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണുള്ളത്. പെരുവട്ടം താഴ ജംഗ്ഷൻ, നമ്മുടെ പെരുവട്ടം താഴ അടക്ക കൊപ്ര ഇതൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു പഴയ ടൗണാണ് പെരുവട്ടം താഴ. അപ്പോൾ അവിടെയുള്ളൊരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോഴും അതേ രീതിയിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെയൊക്കെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെയുള്ള വർക്ക് കാര്യമായിട്ട് നടക്കുന്നില്ല. ഇപ്പം പ്രധാനമായിട്ടും വർക്ക് നടക്കുന്നത് വടകര നമ്മൾ തെരുവത്ത് ജംഗ്ഷൻ, അതേപോലെ പുതിയ ബസ് സ്റ്റാൻഡ്, ആ ഒരു പ്രദേശങ്ങളിലാണ് കാര്യമായിട്ടുള്ള വർക്ക് നടക്കുന്നത്. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ്, കുറച്ച് മണ്ണൊക്കെ അടിച്ച് ഉയർത്തി രീതിയിലാണ് ആറ് വരി പാത കടന്നു പോകുന്നത്. സർവീസ് റോഡ് താഴ്ന്നിട്ടും അതോടൊപ്പം തന്നെ ആറ് വരി ആറ് വരി കുറച്ച് ഉയർന്നിട്ടുമാണ് ഈ ഒരു പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നത്. അത്തരത്തിലാണ് നമ്മളെ ഡി പി ആർ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഭാഗത്ത്, അതായത് ആശാ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേ നമ്മളെ പഴങ്കാവ് ഭാഗത്തൊക്കെ പോകുന്നതിന് തൊട്ട് മുന്നല്ല ഈ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗവും ആറ് വരിയിൽ ചില ഭാഗവും കുറച്ച് ഏതാനും മീറ്ററുകൾ മാത്രം ടാർ ചെയ്തിട്ടുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിൽ സോയിൽ നെയിലിങ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു പ്രവർത്തനമാണ് Wagad നേരത്തെ ശ്രമിച്ചത്. എന്നാൽ ആ ശ്രമം ഇപ്പോൾ പരാജയപ്പെട്ടു എന്ന് ഒരുപക്ഷെ പറയേണ്ടി വരും. കാരണം ഈ ഒരു ഭാഗത്ത് സോയിൽ നെയിൽ ചെയ്യാൻ അനുവദിക്കില്ല. കാരണം ചെളിമണ്ണും അതുപോലെ തന്നെ ചേടി മണ്ണൊക്കെ നിറഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെ സോയിൽ നെയിൽ ചെയ്യുന്നത് പ്രാവർത്തികമല്ല, അത് പ്രാക്ടിക്കലല്ല. അത് ഇടിഞ്ഞു വീഴാനും പൊളിഞ്ഞു വീഴാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ സമരമൊക്കെ നടന്നിട്ടുണ്ട്. എസ് ടി പിയുടെ നേതൃത്വത്തിലാണ് ആ ഒരു പ്രദേശത്ത് സമരം നടന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ ആശാ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നേ ആശാ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേ ഈ ഒരു സൈഡിലും ഒരുപാട് ഗേഡറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഗേഡറുകളൊക്കെ നീക്കം ചെയ്ത് നമ്മൾ തെരുവത്ത് ആ ജംഗ്ഷൻ്റെ പില്ലറിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്തു. അതിനുശേഷം സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ ടാർ ചെയ്തു. ഇവിടെയൊക്കെ മരണ ട്രാഫിക് ബ്ലോക്കാണ്. ആശാ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡൊക്കെ അത്യാവശ്യം ചില വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്നതിനപ്പുറത്ത് കാര്യമായിട്ട് മറ്റു ഉപയോഗങ്ങളൊന്നുമില്ല. എന്നാലും ഒരു രക്ഷയില്ല.
വാഹനങ്ങളൊക്കെ വരി വരിയായിട്ട് നിർത്തിയിട്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് കണ്ട് നമ്മൾ നേരെ തെരുവത്ത് ഭാഗത്ത് കട്ട് ചെയ്ത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആ റോഡിലൂടെ കടന്ന് പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് കയറിയതാണ്. കാരണം ഇതിലെ ഒരു ബൈക്കിന് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സിസ്റ്റം, ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മൾ തെരുവത്ത് ജംഗ്ഷനാണത്. തെരുവത്ത് ജംഗ്ഷന് ആ ഒരു എലിവേറ്റഡ് ഹൈവേ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പില്ലറിൻ്റെ മുകളിൽ കുറച്ച് പില്ലറിൻ്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് ഇനി രണ്ട് നാല് നാല് പില്ലറിൻ്റെ മുകളിൽ കൂടെ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കമ്പിയൊക്കെ ഇപ്പോൾ കെട്ടി, ഇപ്പോൾ റീസെൻ്റ്ലി കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ ഈ ആഴ്ച തന്നെ കോൺക്രീറ്റ് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗമാണ്, ഈ ഭാഗത്ത് അപ്രോച്ച് റോഡാണ് വരുന്നത്. ഈ അപ്രോച്ച് റോഡ് ഇവിടെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് റോഡ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഫാമിലി, യാറ വെഡ്ഡിങ് സെൻറ്റർ, മലബാർ തുടങ്ങിയ ഇവിടെ നിന്നാണ് വീണ്ടും നമ്മളെ എലിവേറ്റഡ് ഹൈവേ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശം വരെ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടെ ഓൾറെഡി മൂന്ന് വരിയുടെ പില്ലറിൻ്റെ വർക്കൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞതാണ്. അടുത്ത മൂന്ന് വരിയിലെ പില്ലറിൻ്റെ വർക്ക്, അതിൻ്റെ പൈൽ ടോപ്പ്, പില്ലറിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ ബാക്കിയുണ്ട്. ഇനി എന്തായാലും ഗേഡർ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊന്നും മഴയത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല. മഴയൊക്കെ കഴിഞ്ഞ് ഒരു സെപ്റ്റംബർ ആ ഒരു മാസങ്ങളിലൊക്കെയാണ് ഇനി ഇതിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ നടക്കുക. ഇതിൻ്റെ മുകളിൽ പില്ലറിൻ്റെ വർക്ക്, പില്ലറിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കൊക്കെ വേണമെങ്കിൽ വാഗാടിന് ചെയ്യാം. ഇപ്പോൾ ഇന്ന് നമ്മൾ അല്പം കുറച്ച് അല്പം സ്വല്പം സാധാരണ അപേക്ഷിച്ച് കുറച്ച് തൊഴിലാളികളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, കഴിഞ്ഞ ദിവസം നമ്മൾ വടകരയിൽ വർക്ക് നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വടകര എം പി ഷാഫി പറമ്പിലൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണെന്നറിയില്ല, എന്തായാലും ചെറിയ ഒരു ഇലയനക്കം നമുക്ക് വാഗാടിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് നേരെ നമ്മളെ കരിമ്പനപ്പാലം ഭാഗത്തേക്ക് ഗവൺമെൻറ് നമ്മളെ സഹകരണ ഹോസ്പിറ്റൽ ഒക്കെ കഴിഞ്ഞുകൊണ്ടുള്ള കരിമ്പനപ്പാലം ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ഇതൊക്കെ പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാതയിലൊന്നും ഒരു മാറ്റം വരുത്തില്ല. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വാഗാടിൻ്റെ ക്രഷറിയും അതോടൊപ്പം തന്നെ ചെറിയൊരു ക്രഷറി സെറ്റപ്പ് ഇപ്പോൾ സഹകരണ ഹോസ്പിറ്റലിനോട് ചേർന്നുകൊണ്ട് വാഗഡ് നിർമ്മിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ക്രാഷ് ബാരിയർ സോറി നമ്മൾ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഈ റോഡൊക്കെ വരുന്നത് ഉയർന്നിട്ടുള്ള ഇതേ രീതിയിലുള്ള റോഡ് തന്നെയാണ് വരുന്നത്. സർവീസ് റോഡ് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലൂടെ ഈ വെള്ളക്കെട്ടുകളുടെ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലോട് ചേർന്നിട്ടാണ് സർവീസ് റോഡ് വരുന്നത്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ക്ക് പോകുന്ന ഒരു റോഡാണ്, എടോടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടെയും ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കും ഇതുവരെ എവിടെയും എത്തിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ കരിമ്പനപ്പാലം, പ്രോപ്പർ കരിമ്പനപ്പാലമാണ്. കരിമ്പനപ്പാലം തോടിൻ്റെ ഭാഗത്താണ്. തോടിൻ്റെ ഭാഗത്ത് കരിമ്പനപ്പാലം തോട് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു പാലം വരേണ്ടതാണ്. ആ പാലത്തിൻ്റെ വർക്കും ഇപ്പോൾ വളരെ മന്ദഗതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ പൈലിംഗ് ഒക്കെ അടിച്ചതാണ്. പാലത്തിന് വേണ്ടിയുള്ള പൈലിംഗ് കാര്യങ്ങളൊക്കെ വൺ സൈഡിൽ ഓൾറെഡി അടിച്ചു കഴിഞ്ഞ് കുറച്ച് ഭാഗം കോൺക്രീറ്റിൻ്റെ അടുത്ത സൈഡിൽ പൈലിംഗ് അടിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളക്കെട്ട് കാരണം ബാക്കിയുള്ള വർക്ക് എടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണുള്ളത്. കരിമനപ്പാലം കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ റെയിൽവേയും ഇന്ത്യൻ റെയിൽവേയും അതോടൊപ്പം ദേശീയപാതയൊക്കെ ഒരുമിച്ച് സമാന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ ഈ വെള്ളക്കെട്ട് കിടക്കുന്ന ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പുതിയ ആറുവരി പാത കടന്നു വരുന്നത്. അപ്പോൾ റെയിൽവേയിൽ നിന്ന് കുറച്ച് മാറി ലെഫ്റ്റ് സൈഡിലോട്ട് മാറിക്കൊണ്ടാണ് പുതിയ ആറുവരി പാത കടന്ന് കടന്നു വരുന്നത്. അപ്പോൾ ആ ഒരു പാതയുടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം മാത്രം ഈ താർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ കുറച്ച് ഗേഡറുകളൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് അതൊക്കെ പുല്ലൊക്കെ പിടിച്ച് കാടൊക്കെ പിടിച്ച് കിടക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ റെയിൽവേനോട് സമാന്തരമായി കടന്നു പോകുന്ന ഈ ദേശീയപാത നമ്മളെ കോട്ടക്കടവ് ഭാഗം എത്തുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലൊക്കെ വീണ്ടും മാറി നിന്നുകൊണ്ട് കടന്നു പോവുകയാണ്. അപ്പോൾ കോട്ടക്കടവ് എത്തുന്നതിന് മുന്നേ എസ് പി ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും കാര്യമായ പുരോഗതിയൊന്നുമില്ല. എന്നാലും കുറച്ച് ഭാഗം മണ്ണൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഇത് സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിയാൻ വേണ്ടി, അതോടൊപ്പം തന്നെ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം സർവീസ് റോഡ് ഇപ്പോൾ പുതിയ സർവീസ് റോഡൊക്കെ വന്നതുകൊണ്ട് ഈ പ്രദേശത്തുള്ള വാഹനങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റു വീട്ടുകാർക്കും ഒരു ചെറിയ രീതിയിൽ പ്രയാസങ്ങളും കാര്യങ്ങളുണ്ട്. അണ്ടർ പാസേജിൻ്റെ ആറ് വരിയുടെയും കോൺക്രീറ്റ് കഴിഞ്ഞ് ഇനി ഇരു സൈഡിലും മണ്ണടിക്കാനുള്ള വർക്കാണ്. എന്തായാലും മഴയത്ത് മണ്ണടിക്കാനുള്ള വർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മണ്ണെടുക്കാനുള്ള പെർമിഷൻ എന്തായാലും മഴക്കാലത്ത് ലഭിക്കില്ല. കോൺക്രീറ്റ് വർക്കുകളും താറിങ്ങിൻ്റെ മറ്റു വർക്കുകളൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കാഴ്ച. ജസ്റ്റ് കരിമ്പനപ്പാലം വരെയുള്ള പ്രദേശമാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. അടുത്ത നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ നാളെ കണ്ണൂർ ഭാഗത്തുള്ള വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.